Hello guys, bigg boss പുത്തൻ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കളി കാര്യമായി ലാസ്റ്റ് ആദിലയും നമ്മുടെ ബിന്നിയും പൊരിഞ്ഞടിയോടടി നടക്കുന്ന നിമിഷങ്ങളാണ് നമുക്ക് ലൈവിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. തമാശയ്ക്ക് തുടങ്ങി വെക്കുന്നതാണ്. നമ്മുടെ ആദില നമ്മുടെ ബിന്നിയുടെ ചെരുപ്പെടുത്ത് ആദ്യം വലിച്ചെറിയുന്നു. അപ്പൊ ബിന്നി നമ്മുടെ ആദിലയുടെ ചെരുപ്പെടുത്ത് വലിച്ചെറിയുന്നു. ലാസ്റ്റ് നമ്മുടെ ആദില ബിന്നി അങ്ങനെ പാടെടുത്ത് പൊക്കി നിലത്തോട്ടെറിയാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ബിന്നി ആണെങ്കിൽ അട്ട പിടിച്ച പോലെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ആദിലയെ. വിട്ട് വിട്ട് കൊടുക്കുന്നേ ഇല്ല ബിന്നി. ആദിലയുടെ തോളത്തു നിന്ന് നമ്മുടെ ബിന്നി വിടുന്നേ ഇല്ല കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ആദില എങ്ങനെയെങ്കിലുമൊക്കെ കുലുക്കി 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 നമ്മുടെ ബിന്നിയെ നിലത്തോട്ടിടുന്നുണ്ട്. അപ്പത്തേക്കും എന്താ ബിന്നി നമ്മുടെ ആദിലയുടെ ഒരു കാല് പിടിച്ച് പൊക്കുന്നു. ലാസ്റ്റ് ഒറ്റ കാലിലായിട്ട് നമ്മുടെ ആദില ഇങ്ങനെ നടക്കുന്ന, കുറെ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടത്തുന്നൊക്കെയുണ്ട്. അങ്ങനെ കളി കാര്യമായി ലാസ്റ്റ് പൊരിഞ്ഞടിയാവുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തമാശയായിട്ട് നമ്മുടെ ബിന്നി നമ്മുടെ ആദിലയുടെ ചെരുപ്പ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ആദില എന്താ പറയാ, ആദില തിരിച്ചും ചെരുപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം കാണുമ്പോൾ പേടിച്ചു പോകും, ഓ ഇതെന്താണിത് അടിയോടടിയാകുമല്ലോ ലാസ്റ്റ് എന്ന് വിചാരിക്കും. അപ്പൊ നമ്മുടെ നൂറയാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാട്ടോ നമുക്ക് ലൈവില് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അടുത്തൊരു bigg boss അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.